എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചിക്കൻ മന്തിയാണ് ആക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ആക്കിയെടുക്കാൻ പറ്റുന്നതാണ് chicken mandi. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മന്തിക്ക് വേണ്ടിയിട്ട് 1.5 കിലോ ചിക്കനാണ് എടുക്കുന്നത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം ഊറ്റിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ പീസായിട്ട് എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ചെറിയ പീസായിട്ട് എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം. ചിക്കനിലേക്ക് ചേർക്കേണ്ട മസാല തയ്യാറാക്കാം. 2 കറുവപ്പട്ട എടുത്തിട്ടുണ്ട്, 6 ഏലക്കയും 7-8 ഗ്രാമ്പും കൂടെ എടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1 സ്പൂണ് കുരുമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറുങ്ങനെ ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് ഇത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചിക്കൻ സ്റ്റോക്ക് ക്യൂബ്സ് ആണ്. അതായത് ഒരു പാക്കറ്റിൽ തന്നെ 2 ക്യൂബ്സ് ഉണ്ടാവും. ആ രണ്ടെണ്ണമാണ് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാകും. അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഏകദേശം 1 ടീസ്പൂൺ കുറവായിട്ടാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. കാരണം ചിക്കൻ ക്യൂബ്സ് ചേർത്തതാണ്, അതിൽ ഉപ്പുണ്ടാവും. അതിനനുസരിച്ചാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ചിക്കനിൽ നന്നായിട്ടിങ്ങനെ മസാല പിടിപ്പിച്ച് വെച്ചിട്ട് ഇതിനകത്തോട്ട് ഞാൻ 1/4 കപ്പ് ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ ഇല്ലാത്തവർ സൺഫ്ലവർ ഓയിലായാലും 1/4 കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഓയിൽ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിവിടെ ഒന്ന് അടച്ച് വെക്കാം. ഞാൻ ഒരു അരമണിക്കൂറാണ് മാരിനേറ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചിക്കൻ വേവിക്കാം. ഇതിനിവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് അരിയാണ്. ഞാനിവിടെ 4 കപ്പ് സെല്ലാ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകിയതിന് ശേഷം അരമണിക്കൂറൊന്ന് കുതിർത്ത് വെക്കണം. കുതിർത്തെടുത്താൽ നല്ലതായിരിക്കും. അപ്പം ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അരി കുതിർത്ത് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ചോറുണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. കുക്കറിലാണ് ചോറാക്കുന്നത്. ഇതിനായിട്ട് ആദ്യം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ഒലിവ് ഓയിലുള്ളവർ ഒലിവ് ഓയിലും ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ ഇത് 1 മിനിറ്റോളം വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. 1 മിനിറ്റോളം മതിയാകും.
1 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ സവാള ചെറിയ ഇതിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളിക്ക് പകരം സ്പ്രിങ് ഓണിയനാണ് നല്ലത്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ചെറിയൊരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തത്. രണ്ടും ചേർത്ത് 1 മിനിറ്റ് വരെ നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൽ 2 ചിക്കൻ ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചോറിലും കൂടി രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറിന് നല്ലൊരു ഫ്ലേവർ കിട്ടും, അതിനു വേണ്ടിയാണ് 2 ക്യൂബ്സ് ഇതിലും ചേർത്തിട്ടുണ്ട്. ഇനി ചോറിലേക്ക് ആവശ്യമുള്ളത്ര ഉപ്പ് ചേർക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്യൂബ്സിൽ ഉപ്പുണ്ടാവും, അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 6 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ വെള്ളമാണ്, ചൂടുവെള്ളമൊന്നുമല്ല. 4 കപ്പ് ബസുമതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതിന് 6 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ വെള്ളം ഒന്ന് വെട്ടിത്തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് അരി ചേർക്കാം. അരിയിൽ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. അരി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് കുക്കറിൻ്റെ അടുപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. അതിന് 2 വിസിൽ മതിയാവും അരി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ കൊടുക്കാം. ചോറാകുമ്പോഴേക്കും ചിക്കൻ വേവിച്ചെടുക്കാം. ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. മസാലയൊക്കെ ഒരുവിധം നന്നായി ചിക്കനിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവിക്കുമ്പോൾ വലിയ പാത്രത്തിൽ തന്നെ വേവിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചിക്കൻ വെന്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കാണ് ചോറിട്ട് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളം ചിക്കൻ മാറിനേറ്റ് ചെയ്ത പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കണ്ട. വെള്ളം ചേർത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചിക്കൻ ഈ പാത്രത്തിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. ഈ സമയത്തേക്ക് ഫ്ലെയിം അല്പം കൂട്ടി വെച്ച് തന്നെ കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക. 5 മിനിറ്റ് മതിയാവും. ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് 5 മിനിറ്റായി. 5 മിനിറ്റിന് ശേഷം ചിക്കൻ്റെയും ഗ്രേവിയുടെയും കളറ് തന്നെ മാറി വന്നിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് ഒരു ചെറു നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങാ നീരിന് പകരം ഉണക്ക നാരങ്ങയും ചേർക്കാം. ചെറുനാരങ്ങാ നീര് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. കുക്കർ വിസിൽ വന്നിട്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം.
ചോറ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ചോറ് ചിക്കന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഫ്ലെയിമൊന്നും ഓഫ് ചെയ്യണ്ട, അതുപോലെ തന്നെ വെച്ചിട്ട് ചോറ് നല്ല ചൂടോടെ തന്നെ ചിക്കന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. തണുക്കാൻ വേണ്ടി നിൽക്കരുത്, ചൂടോടെ ഇട്ട് കൊടുക്കണം. അതുകൊണ്ടാണ് രണ്ടും ഏകദേശം ഒരേ സമയത്ത് വേവിക്കാൻ വേണ്ടി വെച്ചത്. ചോറിട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നിരത്തി കൊടുക്കുക. അതിനുശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചമുളക് ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ നല്ലൊരു ഫ്ലേവർ നമ്മുടെ ചോറിലേക്ക് ഇറങ്ങിക്കിട്ടും. അതേപോലെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ പച്ചമുളക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. 5 or 6 എണ്ണമാണ് ഞാനിവിടെ കുത്തി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കുത്തി കൊടുക്കാം. അതിനുശേഷം ഇതിവിടെ അടച്ചു വയ്ക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം അരമണിക്കൂർ വെക്കാൻ. വെന്ത ചോറ് വീണ്ടും അടിഞ്ഞ് പോകുമൊന്നുമില്ല, നന്നായിട്ട് തന്നെ കിട്ടും. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനകത്തുള്ള ആ മുളകെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതൊട്ടാകെ ഒന്ന് മിക്സ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് chicken mandi. അടിപൊളി ടേസ്റ്റുമാണ്, വെറുതെ പറയുന്നതല്ല. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.